വിവാഹം കഴിഞ്ഞ ശേഷവും മഹാലക്ഷ്മിക്ക് വിഷ്ണുവിന്റെ ഹൃദയത്തിൽ ഇരിപ്പുറയ്ക്കാൻ പറ്റിയില്ല. ഇത് ദേവിയെ ദുഃഖത്തിലാഴ്ത്തി. ദേവി ഇതിന്റെ കാരണം നാരായണനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദേവി, എന്റെ ഹൃദയത്തിൽ സദാനേരവും മഹാദേവനുണ്ട്. അദ്ദേഹം ഒരു ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചാൽ മറ്റൊന്നും ആ ഹൃദയത്തിൽ കടന്നുകൂടുകയില്ല. മഹാദേവന്റെ തേജസ് വാക്കുകൾക്കും അപ്പുറമാണ്. ദേവിക്ക് ദുഃഖമായി. ഭർത്താവിന്റെ ഹൃദയത്തിൽ സ്ഥാനമില്ലെങ്കിൽ പിന്നെ എന്താണ് ഭാര്യയുടെ ഗതി? ദേവിയുടെ ദുഃഖം കണ്ടപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, മഹാദേവൻ സമ്മതിച്ചാൽ ഒരുപക്ഷെ ദേവിക്ക് ആഗ്രഹം നടക്കും. മഹാലക്ഷ്മി അടുത്ത ശുഭദിനത്തിൽ ശിവപൂജ തുടങ്ങി. എന്നാൽ ഫലം നിരാശയായിരുന്നു. മഹാദേവന്റെ ദർശനം കിട്ടാത്ത ലക്ഷ്മിദേവി തുടർന്ന് ഒരു യജ്ഞം നടത്താൻ തീരുമാനിച്ചു. യജ്ഞത്തിൽ ദേവി തന്റെ കൈകൾ ഓരോന്നായി ഹോമിച്ചു. തന്റെ മൂന്ന് കൈകളും നഷ്ടമായപ്പോൾ ദേവി സ്വയം ഒരു ഹോമദ്രവ്യമാകുവാൻ തീരുമാനിച്ചു. ഇത് മനസ്സിലാക്കിയ ഭഗവാൻ ദേവിയെ തടയുകയും ദേവിക്ക് നാരായണന്റെ ഹൃദയത്തിൽ വസിക്കാൻ അനുമതി നൽകുകയും ചെയ്തു. തുടർന്ന് യജ്ഞത്തിൽ ഹോമിക്കപ്പെട്ട മൂന്ന് കൈകളും തിരികെ നൽകി അനുഗ്രഹിച്ചു. അതേസമയം യജ്ഞത്തിൽ നിന്നും ഒരു വൃക്ഷം ഉയർന്നു വരികയും ചെയ്തു. അതാണ് കൂവളം.